ഒഴുത് വലിയൊരു ത്യാഗത്തിൻ്റെ സമയമായിരുന്നു ഒഴുതു പരീക്ഷണമായിരുന്നു ശുചവു റസൂലില്ല വസല്ലം അവിടുത്തെ പരിശുദ്ധമായ മുഖത്ത് മുറിവുകളുണ്ടായ യുദ്ധമാണത് ചോരചിന്തിയ യുദ്ധമാണ് പല്ലുപൊട്ടിപ്പോ യുദ്ധമാണത് ഫിദാ കമ്മീയ റസൂലല്ലാഹ്ണി കയാ തൊലി അള്ളാഹു ഹബീബിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് പറയാണ് പറഞ്ഞു നബിയേ ദൂന ദൂന ഹബീബേ അങ്ങെൻ്റെ നേരെ ബാക്കിൽ നിൽക്കണം എൻ്റെ നെഞ്ചിൻ്റെ ബാക്കിലാവണം അങ്ങയുടെ നെഞ്ച് എൻ്റെ കഴുത്തിൻ്റെ പിറകിലാവണം അങ്ങയുടെ കഴുത്ത് ഏതെങ്കിലും ഒരു അമ്പോ ഒരു കുന്തമോ ഒരു വാളോ അങ്ങയെ തേടി വന്നാൽ അത് എന്റെ ദേഹത്ത് കൊള്ളണം അപ്പോഴാണ് കുറേശികൾപ്പെട്ട ഒരാൾ വാളുമായി ഹബീബിനെ വെട്ടാൻ വരുന്നു മുമ്പിൽ നിന്ന് തടുക്കാൻ പരിചയ പോല കൈ കൊണ്ടങ്ങ് തടുത്തു കൊടുത്തതാ കയ്യങ്ങ് മുറിഞ്ഞു പോയിട്ടുണ്ട് തൊലഹൃദയോഹൻ ഹബിൻ്റെ അപ്പോഴാണ് സുഹാബിമാർ പറഞ്ഞത് ഉഷദ് തൊൽഹയുടെ ഉഷദാണ് ഉഹദിൻ്റെ പുണ്യങ്ങൾ തൊൽഹദങ്ങൾ കൊണ്ടുപോയല്ലോ കയ്യങ്ങ് വെച്ചു കൊടുത്തു ആ കൈ വെച്ചില്ലെങ്കിൽ ആ വെട്ടുകൊള്ളുന്നത് ആർക്കാണ് ഹബിവാഹുതങ്ങൾക്കാണ് ആലോചിച്ചു നോക്കിയൊരു വിരല് ചെറിയൊരു ബ്ലേഡ് കൊണ്ട് തട്ടിപ്പോയാൽ നഖമുറിക്കുമ്പോൾ ഇച്ചിരി കയറിപ്പോയാൽ അതിൻ്റെ വേദന എത്രയാണ് കയ്യങ്ങ് വെച്ചു കൊടുത്തു മഹാനായ തുൽഹർദി അള്ളാഹു മഹബത്താണ് ഹിബാണ് ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക ഹിബ്ബാണിത്